Hi hello good morning. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോസ് മുഴുവനായിട്ടും കണ്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചെറുപയർ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണു. അതുപോലെ നമ്മൾ പച്ചരി കൊണ്ടുള്ള ദോശ ഉണ്ടല്ലോ, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ദോശ, ആ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതും ചെറുപയറിൻ്റെ കറിയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ദോശ ഞാനങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. എന്താ പറയുക, ഇന്നിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ഇത് ഉണ്ടാക്കാം അങ്ങനെ വിചാരിക്കുന്ന ഓരോ ദിവസങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മാറാല തട്ടിയടിക്കില്ലേ, അങ്ങനെ മാറാല തട്ടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസ് മുറ്റത്താണ് കളിക്കുന്നത് കേട്ടോ. ഏട്ടൻ അവിടെ തേങ്ങ പൊളിക്കുന്നുണ്ട്. അപ്പോൾ മനുവും അപ്പൂസും ഒക്കെ മുറ്റത്തുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ മാറാലയൊക്കെ തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പൂസൊക്കെ അകത്തുണ്ടാവുന്ന സമയത്ത് എനിക്ക് മാറാലയൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അലർജിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്കാണെങ്കിലും അതെ, പെട്ടെന്ന് ഒന്നും നമുക്ക് ഒന്ന് വിചാരിക്കുന്ന സമയത്തൊന്നും ചെയ്തോളാൻ പറ്റണമെന്നില്ല കേട്ടോ. ഈ മാറാല തട്ടുന്ന സംഭവമൊക്കെ അടിക്കലും തുടയ്ക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകും കേട്ടോ. പക്ഷേ മാറാല തട്ടുന്ന സമയത്ത് ഭയങ്കര അലർജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ മേലൊക്കെ ഇങ്ങനെ അലർജി പ്രശ്നമായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അവർ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം ഒന്ന് മാറാലൊക്കെ തട്ടിയെടുക്കണം, എന്നിട്ട് അടിച്ചു വാരണം തുടയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചുക്കുവെള്ളം അവിടെ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാറാലൊക്കെ തട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇന്നലെ തേങ്ങ ഇടാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു തേങ്ങ കുറച്ച് പൊളിച്ച് വെക്കുകയാണ് കേട്ടോ. പച്ച തേങ്ങ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴേക്ക് ഇതേ നമ്മൾ മാറാലൊക്കെ തട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ വേഗം നമ്മൾ പണികളും കാര്യങ്ങളൊക്കെ തീർത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ മാറാല തട്ടിയപ്പോൾ ആ പൊടികളും അവിടെ ഇവിടെയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീൻ ആക്കി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റും ചെയ്യണേ കൂട്ടുകാരെ. ബായ്.